ന്നവരൊക്കെ ചിരിച്ചുകൊണ്ട് കടന്നതാ മോനെ. സമസ്തയുടെ നേതാക്കന്മാരുണ്ടല്ലോ, എത്രയോ പേരുടെ ജനാസ കണ്ടു മോനെ. ശംസുലുലമയെ കണ്ടില്ലേ? കണ്ണിയത്ത് ഉസ്താദിനെ കണ്ടില്ലേ? ചെറുശ്ശേരി ഉസ്താദിനെ കണ്ടില്ലേ? കോയക്കുട്ടി ഉസ്താദിനെ കണ്ടില്ലേ? ഉമർ ഉസ്താദിനെ കണ്ടില്ലേ? ഇവരുടെയൊക്കെ മുഖം കണ്ടപ്പോ പിന്നെയും പിന്നെയും നോക്കാൻ തോന്നി മോനെ. പിന്നെയും പിന്നെയും അവരുടെ ചിരി കണ്ടിട്ട് പിന്നെയും പിന്നെയും നോക്കി ചെറുപ്പക്കാരാ, അവര് മരിച്ചതുപോലെ മരിക്കാ കൊതി വന്നു പോലും. അല്ലാഹുവേ, അവരുടെയൊക്കെ മയ്യത്ത് നിസ്കരിച്ചത് എത്രയോ പ്രാവശ്യമായിരുന്നു പോലും. അല്ലാഹുവേ, കാത്തു കെട്ടിയിട്ട് അല്ലാഹുവേ, നിസ്കരിക്കാൻ സമയമില്ലാതെ സ്ഥലമില്ലാതെ എത്രയോ പ്രാവശ്യം അവരുടെയൊക്കെ ജനാസ നിസ്കരിച്ചു പോലും. അല്ലാഹുവേ, ആ സമസ്തയുടെ കൊടി കീഴിലാ ഞാനും നിങ്ങളുമുള്ളത്, ഞാനും നിങ്ങളും ആ കൊടി കീഴിലാ. പൊന്നുമോനെ മറക്കല്ലേ, മഹാനായ ശംസുൽ ഉലമ ഈ പുണ്യമായ ഈ പള്ളിയുടെ മുന്നിൽ വന്നിട്ടുണ്ട്. പടച്ചറബേ, അല്ലാഹുവേ, അവരെ സ്നേഹിക്കാൻ, അവിടത്തെ ബഹുമാനിക്കാൻ, അവിടത്തെ പേര് പറയാൻ, അവിടത്തെ പേര് പറയാ ഞങ്ങൾക്കൊന്നും യോഗ്യതയില്ല അല്ലാ. അവരൊക്കെ സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിച്ച് നാളെ നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ, ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ. അവരുടെ പൊരുത്തവും ഗുരുത്വവും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ.